വിറ്റാമിനുകളുടെയും ധാതുലവണങ്ങളുടെയും കലവറയാണ് ലോലോലിക്ക. ആൻറ്റി ഓക്സിഡൻറ്റുകളും ഇതിൽ ധാരാളമുണ്ട്. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ക്രാൻബെറി അഥവാ ലോലോലിക്ക. പുളിപ്പാണ് ഈ ചുവന്ന ഫലത്തിൻ്റെ രുചിയെങ്കിലും നിരവധി പോഷക ഗുണങ്ങൾ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. Vitamin C, iron, potassium, calcium, minerals, നാരുകൾ തുടങ്ങിയവ അടങ്ങിയ ക്രാൻബെറി ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ കലവറയാണ്. പല വീടുകളുടെയും മുറ്റത്ത് കാണപ്പെടുന്ന ഒന്നാണ് ലോലോലിക്ക. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ ലോലോലിക്ക ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ക്രാൻബെറി കഴിക്കുന്നത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുമെന്നും ചില പഠനങ്ങൾ പറയുന്നു. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ക്രാൻബെറി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. നിത്യേന ലോലോലിക്ക കഴിക്കുന്നവർക്ക് മൂത്രാശയ അണുബാധയെ ഒഴിവാക്കാൻ കഴിയുമെന്നും ഗവേഷകർ പറയുന്നു. മൂത്രനാളിയിലെ അണുബാധകൾ ചിലപ്പോഴൊക്കെ വൃക്കകളിലെത്തി പ്രശ്നം സൃഷ്ടിക്കാറുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ക്രാൻബെറി ഈ സാഹചര്യം ഒഴിവാക്കുന്നു. ദന്താരോഗ്യത്തിനും ഇവ സഹായിക്കും. ലോലോലിക്ക കഴിക്കുന്നത് നമ്മുടെ കണ്ണുകൾക്ക് നല്ലതാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ക്രാൻബെറി ജ്യൂസ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. നാരുകൾ അടങ്ങിയ ഇവ വിശപ്പ് കുറയ്ക്കാനും അതോടൊപ്പം ശരീരത്തിൽ ഫാറ്റ് അടിയുന്നത് തടയാനും സഹായിക്കും. വിറ്റാമിൻ സി അടങ്ങിയ ഇവ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ് എന്ന് കരുതപ്പെടുന്നു. ഒരു ആരോഗ്യ വിദഗ്ധൻ്റെ നിർദ്ദേശം സ്വീകരിക്കുന്നത് ഉത്തമമാണ്.